ഞാൻ എന്നിട്ട് കട്ടായില്ലല്ലോ.
എന്നാ കണ്ടില്ലായിരുന്നല്ലോ.
കട്ടായില്ലായിരുന്നു.
എന്തോ ആര് പറഞ്ഞ്?
കണക്ട് ചെയ്യാൻ.
വെളിയിലൊക്കെ ഇരുന്നപ്പോഴൊക്കെ എന്ത് വരുന്നു തന്നെ? വെളിയിലൊക്കെ ഇരുന്നപ്പോ എന്ത് വരുന്നു തന്നെ? ആ
ഒരു സ്റ്റക്കായിരിക്കുന്നു.
ആ ഇപ്പൊ ഉണ്ടല്ലേ.
പറയുന്ന മാത്രമേ ഉള്ളൂ, സ്റ്റക്കായിരിക്കുന്നു.
അത് ചാർജ് ചെയ്തു.
മാമാ മോനെ കേറി വാടാ, മോനെ കേറി വാ, കേറി വാ, കേറി വാ. കേറി വാടാ. എടാ കുട്ടാ കേറി വാ. മലയാളി മാമ. എന്താ മാമ, എന്താ മോനെ നീ പറ.
മാമൻ
പിങ്കി വീഡിയോ സൂപ്പർ ആണോ എന്റെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ.
സൂപ്പറാണ്.
സൂപ്പർ ആണെടാ കേട്ടോ.
ഞാൻ ലൈക്ക് ചെയ്തു കേട്ടോ.
എന്താ കമന്റ് ഇടാൻ ചെന്നിട്ട്?
കമന്റ് ഇട്ടല്ലോ, കണ്ടില്ലേ?
ആ കമന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ടിന്റു മോനെ, ടിന്റു.
പോയ.
ദീപാങ്കുരങ്ങൾ തൻ സ്നേഹാർദ്രമുഖരം ഉണ്ണി മുകുന്ദൻ എങ്ങനെ?
സൂപ്പർ.
ഏത് സീനായിരുന്നു?
ബോളിൽ തട്ടി തട്ടി തട്ടി.
എടാ മിടുക്കാ, എന്റെ വീഡിയോ ഉണ്ട് കണ്ടോ പിങ്കി എന്ന് പറഞ്ഞിട്ട്.
ഞാൻ കണ്ടു.
കണ്ടു കണ്ടു, ഞാൻ കണ്ടില്ല, അദ്ദേഹം കണ്ടു.
ഇന്നലെ രാത്രി ശരത്തേട്ടൻ കണ്ടില്ലേ?
അല്ല അത് ഞാൻ കയറി, അത് മറ്റേ ഇതല്ലേ ഇട്ടേക്കുന്നേ, ലൈവ് അല്ലേ ഇട്ടേക്കുന്നത്, അത് ഞാൻ കയറി കണ്ടായിരുന്നു.
ലൈവ്.
ഇന്ന് അവൻ വേറെന്തോ ഇട്ടിട്ടുണ്ടോ? ഷോർട്സ് വല്ലതും ഇട്ടിട്ടുണ്ടോ? അതാണോ ഷോർട്സ് ഇട്ടേക്കുന്നത്?
മുമ്പ് ഇത്തിരി മുമ്പ് എന്തോ വന്നു, പക്ഷെ
സുട്ടും വീടുണ്ടോ എന്തോ? ഗജനിലെ പാട്ടാണോടാ ഞാൻ ഉദ്ദേശിക്കുന്നേ? ടിന്റു മോനെ, ഗജനിലെ പാട്ടാണോ?
അത് ഞാൻ എടുത്ത് ഓപ്പൺ ആയില്ല. ഇനി ഇവിടുത്തെ നെറ്റിന്റെ വിഷയം കൊണ്ടാവാം.
സുട്ടും വീടിച്ചൂട് ആ പാട്ടില്ലടാ.
കൂടാതെ
നീ നിർത്തശരി. ആ ടുഗദർ എന്നേ പറ. അടിക്കാം. പിന്നെ ആരാ വന്നേ നോക്കട്ടെ. പിന്നെ അയ്യോ യാ നോക്കുന്നത്. ഓക്കെ, സിയ മുട്സ് രണ്ടാക്കി. Thank you, thank you very much.
എടുക്ക് വന്നായിരുന്നല്ലോ.
എന്നിരുന്നാലും ലൈവിലേക്ക് ഹാർദമായ സ്വാഗതം. കയറി വരൂ. സിയ മോനെ, ആഹാരം കഴിച്ചോ? SRG മോനെ, നീ സാപ്പിട്ടോടാ? നാളെ 3 മണിക്ക് live. ഓ Okay okay okay.
together.
Together വേണേ പറ, നമുക്ക് സെറ്റാക്കാടാ. നാളെ 3 മണിക്കാണെങ്കിൽ നമുക്ക് സെറ്റാക്കാം. നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടല്ലോ. നെറ്റ്വർക്ക് ഇഷ്യൂ ഉള്ളു, എന്ത് ചെയ്യാനാ? പിങ്കിയെ തളർത്തി. അതെന്താടാ അങ്ങനെ പറഞ്ഞ നീ? ബ്ലർ പോലെ.
അടുക്കൊന്ന് ടച്ച് ചെയ്തു.
പിങ്കി ചാടിച്ചാടി വന്നു.
ഞാൻ ഇവിടെ ഇരിപ്പുണ്ടടേ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഫുഡ് കഴിച്ചു. ഓക്കേ. പിന്നെ ടിന്റു മോനെ ക്ലിയർ ഇല്ലയോ? ബ്ലറാണോ കാണിക്കുന്നേ? അതെന്റെ സിയാമോ പറയുന്നത്. അവിടെയോ? കഴിച്ചു, ഞങ്ങൾ കഴിച്ചു, ഞങ്ങൾ എപ്പോഴേ കഴിച്ചു. ബ്ലറുണ്ട്. എന്ത് ചെയ്യാനാ? നാട്ടിലെ ടോപ്പർ ഹായ്, ടോപ്പർ ഹായ്. ലൈവിലേക്ക് ഹാർദമായ സ്വാഗതം. കയറി വരൂ. Welcome to my channel. എന്നിരുന്നാലും വന്നാൽ സന്തോഷമുണ്ട്. എന്തെങ്കിലും സംസാരിക്കൂ പ്ലീസ്. നമുക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ. ഓ അതെ അതെ, നമുക്കുള്ളത് കൊണ്ട് ഓണം പോലെ.
ഓ,
എന്ത് ചെയ്യാനാ?
മൂന്ന് പേരുണ്ട്, മൂന്ന് പേര്.
3 പേരുണ്ട്. ലൈവിലേക്ക് സ്വാഗതം, കയറി വാ. ഇതൊക്കെ മുഖം തെളിഞ്ഞു വരും, അത് മതി. ഞാനും എന്നും സംസാരിക്കുന്നില്ല.
ഞാൻ
ഞാനും എന്നും സംസാരിക്കുന്നില്ല. അതെന്താ അങ്ങനെ? എന്തെങ്കിലും സംസാരിക്കൂന്നേ. വെള്ളി നീലാ നാട്ടിലെ നാട്ടിലെ.
കുറേ കാലം മഴയില്ലാത്ത പിന്നീട് കിട്ടുന്ന ഫീൽ ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്. എന്ത് പറ്റിയടാ? ഞാൻ എന്നും സംസാരിക്കുന്നുണ്ടോ അങ്ങനെ? ടോപ്പർ വേറെ പേരിലാന്ന് വന്ന ഇനി
വേറെ പേരില്ല, വേറെ ഐഡിയ ആണോ?
റേഞ്ചിന്റെ കാര്യം. ഓ അങ്ങനെ അങ്ങനെ
രാവിലത്തെ ലൈവിൽ വരുമായിരുന്നു ടോപ്പറേ. വേറെ വല്ല പേരിൽ വന്നത്.
ചോദിക്കാം. ടോപ്പറിന്റെ റീപ്ലൈ വരട്ടെ.
ക്യാമറ.
ക്യാമറ പഴയ പോലെ തന്നെയാണോ സ്റ്റാൻഡ്? എടാ നീ അത് എന്തൊരു വർത്തനാടാ പറയുന്നേ? ഞങ്ങൾ ട്രൈപ്പോഡൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ലേടാ ട്രൈപ്പോഡൊക്കെ ഞങ്ങൾ വാങ്ങിച്ചെന്ന്. പിങ്കി അങ്ങോട്ട് കേറി വാ.
പിങ്കി ഇവിടെ ഇരിപ്പുണ്ട്.
എന്താ
ആ കണ്ണിനകത്ത് കണ്ടില്ലേ? കണ്ണങ്ങോട്ട് കാണില്ലേ? ആ കണ്ണിനകത്ത് കണ്ടില്ലേ റൗണ്ട്?
നോക്കിയാണ് റൗണ്ട് കണ്ടോ? ഇത്ര തുറക്കത്തില്ല കേട്ടോ. അയ്യോ അറിയാം. പിന്നെ നീ എന്താടാ ഒരു ഡയലോഗ്? കാലാണോ നീ ഉദ്ദേശിച്ചത്?
അത് കസേരയിലായിരിക്കുന്നേ. അപ്പൊ എനിക്ക് ഇനി അവിടെ ഒരു കസേര
ആരും ഇല്ലേ? എടാ സാർജ മോനെ, പിന്നെ ലൈവ് ഒക്കെ എങ്ങനെ പോകുന്നു? പല്ലി ചിലക്കുന്നത് പോലെ ആണ് കേൾക്കുന്നത്.
കേൾക്കുന്നത്.
നിന്നെയാട്ടോ ഒരു അശരീരിയുള്ളൂ
അവമാനിച്ചെങ്കി ഇനി മിണ്ടാതിരുന്നൂടി.
കേട്ടോ. അതൊരു അശരീരി പോലെ കേട്ടുകാണോ ഇല്ലയോ? ഹലോ മച്ച, ഒരു ആശാരീരി ഉള്ളു. തുടങ്ങിയതല്ലേ ഉള്ളൂ. ആ നമുക്ക് സെറ്റാക്കാടാ. നാളെ എത്ര? 3 മണിക്ക് ഞാനൊരു 10 ml വന്ന് കഴിച്ചിട്ട് വരാം. എന്താ പറയുന്നത്? എന്നിട്ട് നമുക്ക് ലൈവ് പൊളിക്കാം.
യാരുമേ ഇല്ല. ശോകം.
ലൈവ് 80 bye. ഓ super super. എന്നിട്ട് വേണം ഞാൻ സൂര്യൻ മാമനെ നോക്കിയിരിക്കാൻ. ആ ആ ആ ആ ആ ആ ആ ഞാൻ ചന്ദ്രനെ നോക്കിയിട്ട് നീ സൂര്യനെയാണ് നോക്കുന്നേ.
അല്ല,
ഞാൻ ടുഗദർ അടിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാ എനിക്ക് മനസ്സിലായത്. ഡാ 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 ഡാ
ഫോണിനകത്തൂടെ സൂര്യമാമനെ കാണിച്ചു.
രാത്രി 3 മണിയില്ലേ, നമുക്ക് അന്നേരത്തിന് വൈകിയ വേളയിലെ
അസ്തമനം കാണാം.
അസ്തമന സൂര്യനെ കാണിച്ചു കൊടുക്കാം. എന്ത് പറയുന്നു നീ? 3 മണി, അതാ പറഞ്ഞേ. 3 മണി എന്ന് പറയുമ്പോഴത്തേന് എങ്ങനെ ലൈവ് തീരാകുമ്പോഴത്തേന് 5 മണി ആവുമല്ലോ. അപ്പൊ നമുക്ക് അസ്തമന സൂര്യനെ കാണിച്ചു കൊടുക്കാം.
പിങ്കി വന്നില്ലേ? വന്നില്ലെന്നോ?
പിങ്കി വരില്ലേ?
നാളത്തെ ലൈവിലോ? മതി. ഇപ്പൊ ഞാൻ അങ്ങോട്ട് വന്ന എന്നെ പറയും ക്യാമറ അടിച്ചു. ഇന്നാളൊരു ദിവസം ഇങ്ങനെ വന്ന് കയറിയപ്പോ എന്നെയൊക്കെ കൂടെ എന്നെ കളിയാക്കി.
അതുകൊണ്ട് വരുന്നില്ലെന്ന്. നാളെ കാണാം. നാളെ 3 മണിക്ക് ലൈവ് നമുക്ക് വിളിക്കാം. ഇല്ല, നൈറ്റ് വരെ പോകാൻ തീരുമാനിച്ചു. ഓ എന്താ മോനെ, എന്നാ നമുക്ക് നാളെ ഒരു 500 സബ് ഒപ്പിക്കാടാ. എന്ത് പറയുന്നു?
ലൈവാ രാത്രി വരെ
ആരെയും കാണുന്നില്ലടാ, എല്ലാരും നോക്കിക്കൊണ്ടിരിക്കുന്നു. ആരും നോക്കുന്ന പോലും ഇല്ല. ഈ വഴിക്ക് പോലും ആരെയും കാണുന്നില്ല.
ഇറങ്ങിയിട്ട് കയറും.
ഇറങ്ങിയിട്ട് കയറുന്നില്ല, വരുന്നവരൊക്കെ ഒന്ന് കയറി വന്നിട്ട് പോന്നേ. എന്ത് ചെയ്യാനാന്ന് പറ. നമുക്ക് എന്തായാലും മിണ്ടി പറഞ്ഞൊക്കെ ഇരിക്കാം.
ഇല്ല, അതിനകത്ത് ആൾക്കാർ വരുന്നില്ല.
ആരൊക്കെയോ വരുന്നു വരുന്നു, നോക്കുന്നു, പോകുന്നു.
അതാ ഞാൻ പറഞ്ഞ ഇറങ്ങിയിട്ട് ഒന്നും കൂടെ കയറും.
എടാ ഒരു സാറിന്റെ ഒരു കാര്യം ചെയ്യാം, ഇറങ്ങിയിട്ടൊന്നുകൂടെ കയറാവേ, നമുക്ക് നോക്കാം.
നമ്മുടെ നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും ചെല്ലുന്നുണ്ട്. പിങ്കിയെ
പിങ്കിയെ പോലെ ഒരാൾ വീഡിയോ കണ്ടോ, എന്ത് സുഖജീവിതം. പിങ്കിയെ പോലെ ഒരാൾ വീഡിയോ കണ്ടോ, എന്ത് സുഖജീവിതം. എന്തുടാ പറയുന്നത് നീ? പിങ്കിയെ പോലെ ഒരാൾ വീഡിയോ കണ്ടോ, എന്ത് സുഖജീവിതം. അതെന്ത് ഉദ്ദേശിക്കുന്നവേ?
പിങ്കിയെ പോലെ ഒരാളുടെ വീഡിയോ.
ഒരാളുടെ അല്ല, ഒരാൾ.
ആ
പിങ്കിയെ പോലെ ഒരാൾ വീഡിയോ കണ്ടോ, എന്ത് സുഖജീവിതം.
എന്നാ പറ്റി എൻ്റെ സാജമോനി?
എന്നെ പറ്റിയടാ നിനക്ക്?
ലൈവ് കിട്ടിയിട്ടുണ്ട്.
നിനക്ക് എന്താടാ?
ലൈവ് കയറിയപ്പോഴത്തേക്ക് കൊച്ചിന് കിളി പോയെന്ന് തോന്നുന്നു.
പിങ്കിയോട് ചോദിക്കുക, അപ്പോൾ അറിയാം.
എന്നതാ?
എന്താ നീ ഉദ്ദേശിക്കുന്നേ?
കവി എന്നതാണ് ഉദ്ദേശിച്ചത് കവി?
വരുന്നില്ല, റിപ്ലൈ വരുന്നില്ല. കേട്ടാ, ഇങ്ങോട്ട് നോക്കട്ടെ. ഞാൻ ഇട്ട വീഡിയോ, ഞാൻ ഇട്ട വീഡിയോ എന്തോ അതിനകത്ത്?
ഓ ഓ ഓ ഓ ഇട്ട വീഡിയോ ആ ഉണ്ണിമുകുന്ദന്റെ അല്ലേ? അത് ഞാൻ ജസ്റ്റ് ഒന്ന് കേറി നോക്കിയതേ ഞാൻ ബോളിട്ട് ക്യാച്ച് ചെയ്യുന്നത്. അത് ഫുള്ള് സൗണ്ട് ഞാൻ കേട്ടില്ല. ഞാൻ കേറി നോക്കാം.
അതിൽ പിങ്കിയെ പോലെ ഒരുത്തി ഉണ്ട്.
ആ, അത് ഞാൻ കണ്ടില്ലല്ലേ. ഞാൻ നോക്കാം.
നിനക്ക് ഭയങ്കര സപ്പോർട്ടാണല്ലോ ശരി നിനക്ക് എല്ലാവരുടെ അടുത്തും.
ജസ്റ്റ് ഒന്ന് വന്നപ്പോ കേട്ടതേ ഉള്ളേ.
നിന്റെ വീഡിയോ മാത്രം കാണണം, മറ്റുള്ളവരുടെ വീഡിയോ കയറി നീ കണ്ടാൽ എന്താ? അല്ലേ ഇപ്പൊ ചോദിച്ചപ്പോ നീ എന്താ പറയാത്തെ?
ഇല്ല, ഒരു വീഡിയോ വന്നത് ഞാൻ പറഞ്ഞില്ലേ ഓപ്പൺ ആയില്ലെന്ന് ഒരെണ്ണം വന്നത്. അതാണ് കണ്ടതെങ്കിൽ അത് ഓപ്പൺ ആയില്ല. എനിക്ക് വന്നപ്പോ അന്നേരേ ഞാനത് നീക്കിയിട്ട് റേഞ്ചിന്റെ ഇഷ്യൂ ഉണ്ടായിരിക്കും, അത് ഓപ്പൺ ആയില്ല. ഞാൻ ബാക്ക് ഇറങ്ങി.
പിന്നെ നീ ബോൾട്ട് തട്ടി കളി, പിന്നെ ബോൾട്ട് തട്ടി കളിക്കുന്ന പറഞ്ഞു നീ പിന്നെ.
അത് വേറൊരു വീഡിയോ, മുന്നിമുഖന്തം ബോർഡ് തട്ടി കളിക്കുന്നു.
ആ, അത് തന്നെ. എന്ത് സുഖജീവിതം. പിങ്കി കണ്ടു, റിപ്ലൈ തന്നു. ആ. എടാ, ഒരു കാര്യം ചെയ്യ്, ഇറങ്ങിയിട്ട് ഒന്നുകൂടെ കയറടാ. വ്യൂസ് ഇല്ല.